ഈ ഒരു ട്രോളി ബാഗിന് ഒരു ദിറം. രണ്ട് ലിറ്ററിന്റെ ഈ കെറ്റിൽ എടുത്താലും വൺ ദിറം. ഈ ചെയർ എടുത്താലും ഒരു ദിറം. അപ്പൊ പിന്നെ ഈ ബാഗ് എടുത്താലും. യു എ ഇയിലെ എല്ലാ ലോട്ടുകളിലും മെഗാ ഡീൽസ് നടക്കുകയാണ്. ഒരു ടു ഹൺഡ്രഡ് ദിറംസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഒരു ദിറത്തിന് എടുക്കാം. നാനൂറാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഈ ഇരിക്കുന്ന ബൗളുകൾക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ഇനി ഈ മീഡിയം പ്ലേറ്റിനാണെങ്കിലോ രണ്ട് ഇരുപത്തഞ്ച്. വലിയ പ്ലേറ്റുകൾക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ച്. ഈ കാണുന്ന സ്പൂണുകൾ, പാത്രങ്ങൾ, തവികൾ എല്ലാത്തിനും രണ്ട് തൊണ്ണൂറ്റഞ്ച്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ വക സാധനങ്ങളെല്ലാം തന്നെ ഈ ഏരിയയിലുണ്ട്. എല്ലാത്തിനും മൂന്ന് ദിർഹത്തിൽ താഴെ. ഫ്ലാസ്ക്, വാട്ടർ ബോട്ടിൽ, ജഗ്, ഇതിന്റെയൊക്കെ വിവിധ തരം മെറ്റീരിയലുകളിൽ ഒരുപാട് കളക്ഷൻസ്. ബക്കറ്റ്, ബേസിൻ തുടങ്ങിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. പല പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഫുട്ബോൾ ഉൾപ്പെടെ വിവിധ തരം കളിപ്പാട്ടങ്ങൾ. കിടിലൻ ലേഡീസ് ബാഗുകളും ആക്സസറീസും. ഈ സ്റ്റൈലിഷ് ലേഡി ബാഗിനൊക്കെ ഉണ്ടല്ലോ പത്തൊൻപത് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഗാർമെന്റ്സിലേക്ക് വന്നാലോ പിടുത്തം വിട്ട കളക്ഷൻസ്. ദേ ഈ കാണുന്നതൊക്കെ ലേഡീസിന്റെ ടീഷർട്ട് കളക്ഷൻസ് ആണ്. നല്ല ക്വാളിറ്റിയും കുറഞ്ഞ പ്രൈസും ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് എണ്ണം എടുക്കുക. കുട്ടികൾക്കായിട്ടുള്ള വിന്റർ ജാക്കറ്റ്സിന്റെ ഒരു വലിയ കളക്ഷൻ. ജെന്റ്സിന്റെ ഗാർമെന്റ്സിലേക്ക് വന്നാൽ പറഞ്ഞാൽ തീരില്ല, അതിന് മാത്രം കളക്ഷൻസ് ഉണ്ട്. ഈ ജീൻസ് ഒക്കെ ഉണ്ടല്ലോ പത്തൊമ്പത് ദിർഹംസേ ഉള്ളൂ. ജെന്റ്സിന്റെ ടീഷർട്ടിലേക്കും ഷർട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ കാണാത്ത ടൈപ്പ് കളക്ഷൻസ്, മെറ്റീരിയൽസ് എന്തായാലും വാങ്ങിച്ചോ, മുതലാവും. വിന്റർ ജാക്കറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടുന്ന് തന്നെ വാങ്ങിക്കോ, അത്രയും കളക്ഷൻസ് ആണ്. ഡിഫറെന്റ് വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഹുഡീസ് ഒക്കെ നോക്കിയേ, ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലോ ഇരുപത്തി ആറ് തൊണ്ണൂറ്റഞ്ച്. ജിമ്മിൽ പോകുന്നവർക്കും കളിക്കാനൊക്കെ പോകുന്നവർക്കും രണ്ട് തൊണ്ണൂറ്റഞ്ചിന് യു എ ഇയിൽ എവിടെ ടീഷർട്ട് കിട്ടുന്നു ചോദിച്ചാൽ ധൈര്യമായിട്ട് പറഞ്ഞോ ലോട്ടി കിട്ടും. കാലാവസ്ഥ മാറുന്നതുകൊണ്ട് തന്നെ ക്യാമ്പിങ്ങിനൊക്കെ റെഡി ആയിട്ട് നിൽക്കല്ലേ, അതിന് വേണ്ട എ ടു സെഡ് കാര്യങ്ങൾ, ഏറ്റവും നല്ല സാധനങ്ങൾ വൻ വിലക്കുറവിൽ ഇവിടുന്ന് വാങ്ങിക്കാം. ടെന്റും ചെയറും ബാർബിക്യൂവിനുള്ള സാധനങ്ങളൊക്കെ ബെസ്റ്റ് പ്രൈസിൽ വാങ്ങിക്കാം. പറഞ്ഞാലും തീരാത്ത കഥ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ലോട്ടിൽ ചെരുപ്പുകളുടെ സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ തോന്നും. കാരണം എന്താണെന്നറിയോ, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ തരം ചെരുപ്പുകളും ഷൂസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഫോമൽ ഷൂസ് ഒക്കെ ഏതെടുത്താലും ഇരുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഇവിടെ വന്നാലേ കിട്ടുള്ളൂ. Turkey towel, blanket, bedsheet maximum nineteen dirhams. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ലോട്ടിന്റെ ഫുജൈറ ദിബേൽ ഔട്ട്ലെറ്റിലാണ്. ഈ പറഞ്ഞ ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ ഇത്രയും വിലക്കുറവിൽ യു എ ഇയിലെ ലോട്ടിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും, അതായത് അബുദാബി, അൽഐൻ, ഷാർജ, ദിബയിൽ നിന്ന് കിട്ടും. ഈ വൺ ദിർഹം മെഗാ ഡീൽസ് ഒക്ടോബർ ഇരുപത്തി ആറ് വരെയുള്ളൂ. ഇരുന്നൂറ് ദിർഹത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഐറ്റംസിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ഒരു ദിർഹത്തിന് എടുക്കുക. ഇനി നാനൂറാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ലോട്ട് the value shop, ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റുകളും പത്തൊമ്പത് ദിർഹത്തിൽ താഴെ.